العبد في غير وقتها صعدت إلى السماء. ആകാശത്തേക്ക് ആ നമസ്കാരം ഉയരുന്നതാണ്. പക്ഷേ വഅലൈഹാ വൽമാ, ആ നമസ്കാരത്തിന് ഇരുൾ ബാധിച്ചിട്ടുണ്ട്. ഇരുൾ മുത്തിയതായ നമസ്കാരമായി മാറുകയാ. തുറദ്ദുൽ മലായികതു സ്വലാത്തഹു. ആകാശലോകത്തെ അർശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന മലക്കുകൾ ആ നമസ്കാരത്തെ പിടിച്ച് താഴത്തേക്ക് എറിയുകയാ. ആ നമസ്കാരം താഴത്തേക്ക് വരികയാണ്. എന്നിട്ട് ഈ മനുഷ്യന്റെ അടുക്കൽ വന്നുകൊണ്ട് ഇവനെതിരായി പ്രാർത്ഥിക്കുകയാണ്. നേരത്തെ ഇവൻ നമസ്കരിച്ചിട്ടുള്ളവനാണെങ്കിൽ, ഇവൻ ക്രിയാത്മകമായി നമസ്കരിച്ചിട്ടുള്ളവനാണെങ്കിൽ അനുകൂലമായി പ്രാർത്ഥിച്ചിരുന്ന നമസ്കാരം അതേ വ്യക്തിക്ക് തന്നെ ക്രിയാത്മകമാകാത്ത നമസ്കാരം നിസ്കരിക്കുന്നവന്, കൃത്യമായ നമസ്കാരം നിർവഹിക്കാത്തവന് ആ നമസ്കാരം വന്നുകൊണ്ടെതിരായി ദ്വാരക്കുകയാ. അള്ളാന്റെ റസൂല് പറയുന്ന നമസ്കാരം വന്നുകൊണ്ട് ഇവനെതിരായി പ്രാർത്ഥിക്കുമത്രേ. വയ്യഅകല്ലാഹു കമാ വയ്യഅതനീ, എന്നെ പാഴാക്കി കളഞ്ഞതുപോലെ, നമസ്കാരം പറയുകയാണ്, എന്നെ പാഴാക്കി കളഞ്ഞതുപോലെ അള്ളാഹു നിന്നെയും പാഴാക്കട്ടെ, നിന്റെ അമലുകൾ സ്വീകരിക്കാതിരിക്കട്ടെ, നിന്നെ കത്തിയാളുന്ന നരകത്തിലേക്ക് എറിയട്ടെ, നിന്റെ അമലുകൾ കബൂലാക്കാതിരിക്കട്ടെ, നിന്റെ നമസ്കാരങ്ങൾ അള്ളാഹു സ്വീകരിക്കാതിരിക്കട്ടെ എന്ന് ആ നമസ്കാരം അവനെതിരായി ഭൂമിയിൽ വന്നുകൊണ്ട് റബ്ബിലേക്ക് ദുആ നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ദുനിയാവിന്റെ അതിപ്രസരത്തിൽ കടന്നുകൂടിയിട്ട് നമസ്കാരം ഒഴിവാക്കരുതേ. 5 വഖത്ത് നമസ്കാരം അത് മുഅ്മിനിന്റെ ബാധ്യതയാണ്. അത് മുറപോലെ നിർവഹിക്കാത്തവന്, നമസ്കാരമില്ലാത്തവന് ദീനിൽ യാതൊരുവിധ സ്ഥാനവുമില്ല. അൽ അഹ്ദുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാ അല്ലദീന യൂഫൂന അഹ്ദല്ലാഹ്, അല്ലദീന യൂഫൂന അഹ്ദല്ലാഹ് മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറ അല്ലാഹു ബിഹി അൻ യൂസല വയുഫ്സിദൂന ഫിൽ അർദ് ഉലൈക ലഹും ഉഖബദ്ദാർ ജന്നാതു അദ്നി യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വദുർരിയ്യാതിഹിം ഫസലാമുൻ അലൈക്കും നിഅമ ഉഖബദ്ദാർ. നമസ്കാരം മുറപോലെ നിർവഹിച്ച ഒരു മനുഷ്യനുണ്ടെങ്കിൽ, ഒരു ഉമ്മാമയുണ്ടെങ്കിൽ, ആ ഉമ്മയെ കുറിച്ച് നാളെ ആഖിറത്തിലേക്ക് കടന്നു വരുമ്പോ പരിശുദ്ധമാകുന്ന സ്വർഗത്തിന് 8 കവാടങ്ങളുണ്ട്. ആ 8 കവാടങ്ങളിൽ നിന്ന് ഏത് കവാടത്തിൽ വേണമെങ്കിലും ആ ഉമ്മയ്ക്ക് കടന്നു വരാം, ചെറുപ്പക്കാരന് കടന്നു വരാം. തന്റെ ജോലികൾ മുഴുവനും മാറ്റിവെച്ചുകൊണ്ട് അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ശ്രവണസുന്ദരമായ ബാങ്കുലി മുഴങ്ങുന്ന നേരത്ത് അവൻ ജോലി തിരക്കുകൾ മുഴുവനും മാറ്റിവെച്ച് ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് കൃത്യമായി കടന്നു വരുന്നവനാണെങ്കിൽ സലാം, ആ 8 കവാടങ്ങളിൽ നിന്ന് ഏത് സ്വർഗത്തിന്റെ കവാടത്തിലേക്കും അതിന്റെ പരിമളം ആസ്വദിക്കാൻ വേണ്ടി അവനെ കടന്നു വരാവുന്നതാണ്, വരാവുന്നതാണ്. ആ കവാടത്തിൽ നിന്നുകൊണ്ട് മലക്കുകൾ അവനെ സ്വാഗതം ചെയ്യുകയാ. സലാം, സലാം, സലാം. കാരുണ്യത്തിന്റെ രക്ഷ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള രക്ഷ നിങ്ങൾക്കുണ്ടേ, ഉണ്ടേ. കടന്നു വരൂ സ്വർഗത്തിലേക്കെന്ന് സ്വർഗത്തെ കാക്കുന്ന മലക്കുകൾ നിങ്ങളെ മാടി വിളിക്കുമെന്ന് പരിശുദ്ധമാകുന്ന ഖുർആൻ.
നമസ്കാരം മുറപോലെ നിർവഹിക്കുന്നവനെ ഇത് സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.